നമസ്കാരം. മലയാള സിനിമാ ലോകം കണ്ട എക്കാലത്തെയും വലിയ പ്രമോഷന് മാർക്കറ്റിംഗ് നടത്തിയാണ് empuran തിയേറ്ററിലെത്തിയത്. 2019-ൽ പുറത്തിറങ്ങിയ ലൂസിഫർ എന്ന സിനിമയുടെ രണ്ടാം ഭാഗമായാണ് empuran എത്തിയത്. തിയേറ്ററിൽ മികച്ച പ്രതികരണം നേടിക്കൊണ്ട് empuran മുന്നേറുകയാണ്. ഹോളിവുഡ് സിനിമയുടെ തരത്തിലാണ് empuran മേക്ക് ചെയ്തിരിക്കുന്നത്. ഇതാണ് പലരും അഭിപ്രായപ്പെടുന്നത്. അതേസമയം സിനിമയ്ക്ക് അമിതമായ ഹൈപ്പ് കൊടുക്കുന്നതിനെ വിമർശിച്ച് നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ ഇതിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നടി manju warrier. പ്രിയദർശിനി രാംദാസ് എന്ന ഫീമെയിൽ ലീഡ് കഥാപാത്രത്തെയാണ് മഞ്ജു ഇതിൽ കൈകാര്യം ചെയ്തിരിക്കുന്നത്. empuran സംബന്ധിച്ച ചോദ്യങ്ങളോട് മഞ്ജു പ്രതികരിച്ചതാണ് ഇപ്പോൾ ഏറെ ശ്രദ്ധ നേടുന്നത്. ഹൈപ്പ് കൊടുക്കുന്നതല്ലല്ലോ, ലൂസിഫർ എന്ന സിനിമയോട് അത്രയും ഇഷ്ടപ്പെട്ടത് കൊണ്ട് അതിന്റെ ഒരു അടുത്ത ഭാഗമാണ്, അതിനോടുള്ള ആകാംക്ഷയായിരിക്കും. അത് നമ്മൾ ഒരിക്കലും മനഃപൂർവ്വം കൊടുത്തതല്ല. എനിക്ക് തോന്നുന്നില്ല ഒരു ഇത്തിരി ഹൈപ്പ് കൊടുത്തേക്കാം എന്ന് പറഞ്ഞ് രാജുവോ ലാലേട്ടനോ ആരും ഒന്നും ചെയ്തിട്ടുണ്ടെന്ന്. ഇതെനിക്ക് ഒട്ടും വിശ്വസിക്കാനും കഴിയില്ല. അത് തനിയെ പ്രേക്ഷകരുടെ മനസ്സിൽ നിന്നുണ്ടാകുന്നതാണ്. അത് നമ്മുടെ നിയന്ത്രണത്തിലാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കയ്യടി വീണില്ലെങ്കിലും കൂവൽ വീഴരുതേ എന്നായിരുന്നു പ്രാർത്ഥന. കയ്യടി വീഴാൻ വേണ്ടി പ്ലാൻ ചെയ്ത് ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെയൊന്നും രാജു എന്റെ അടുത്ത് പറഞ്ഞിട്ടുമില്ല. എന്റെ മനസ്സിൽ രാജു ഉദ്ദേശിക്കുന്ന ഇമ്പാക്ട് എന്നെ വെച്ച് ചെയ്യുന്ന സീനിൽ ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ലൂസിഫർ അനൗൺസ് ചെയ്തപ്പോൾ തന്നെ അതിൽ ഭാഗമാകാൻ കഴിയണേ എന്ന് ആഗ്രഹിച്ചിരുന്നു. രാജുവിനെ എനിക്ക് അതിനു മുൻപ് നേരിട്ട് പരിചയമുണ്ടായിരുന്നില്ല. സിനിമയെക്കുറിച്ചുള്ള രാജുവിന്റെ പാഷനും അറിവുമൊക്കെ വളരെ പ്രശസ്തമായിരുന്നു. അത് കേട്ട് കേട്ട് നല്ല സെൻസുള്ള ആളാണെന്ന ഇംപ്രഷൻ ഉണ്ടായിരുന്നു. രാജു സംവിധാനം ചെയ്യുന്നു, അതും ലാലേട്ടനെ വെച്ച് ലൂസിഫർ എന്നാണ് പേരെന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ നന്നായിരിക്കും എന്തായാലും എന്ന് തോന്നിയിരുന്നു. അതിന്റെ ഭാഗമാകാൻ പറ്റിയിരുന്നെങ്കിൽ നന്നായേനെ എന്നും ആഗ്രഹിച്ചിരുന്നു. അതിനുശേഷമാണ് എനിക്ക് കോൾ വരുന്നത്. പ്രിയദർശിനി രാംദാസ് എനിക്ക് വന്ന റോളുകളിൽ മികച്ച ഒന്നാണ്. ലൂസിഫറിൽ നിന്ന് എമ്പുരാനിലേക്ക് വരുമ്പോൾ വലിയ തയ്യാറെടുപ്പുകളൊന്നും വേണ്ടി വന്നിട്ടില്ല. ഇതൊക്കെയാണ് manju warrier പറയുന്നത്. എന്തൊക്കെയായാലും മഞ്ജുവിന്റെ ഈ പ്രതികരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ്, ഏറെ ചർച്ച ചെയ്യപ്പെടുന്നുമുണ്ട്. അതോടൊപ്പം തന്നെ ഈ ചിത്രത്തിന് വിമർശനങ്ങളും നിരവധിയാണ്. എമ്പുരാനെ ചൊല്ലി ഇടത് സംഘപരിവാർ അനുകൂലികൾ തമ്മിൽ സൈബർ പോര് തുടരുകയാണ്. സിനിമയുടെ കളക്ഷനെ അടക്കം ഇത് ബാധിക്കുമെന്ന് സൂചനകളുണ്ട്. ചിത്രത്തിന്റെ ബുക്ക് ചെയ്ത ടിക്കറ്റുകൾ റദ്ദാക്കിയതിന്റെ സ്ക്രീൻഷോട്ടുകൾ ഉൾപ്പെടെയാണ് പലരുടെയും പ്രതികരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ വരുന്നത്. പൊതുവെ ഹിന്ദുവിരുദ്ധ സിനിമയാണ് empuran എന്ന സൂചന തന്നെയാണ് ഉള്ളതെന്നും ശ്രദ്ധേയമാണ്.